Thank you, thank you. ഇനി അടുത്തത് പൊളിറ്റിക്കൽ മിമിക്രിയിലേക്കാണ് കടക്കാൻ പോകുന്നത്. മെറി ബോയ് ഐസ്ക്രീം comedy ഉത്സവം ഗിന്നസിലേക്ക് powered by Pittappillil Agencies, Mahalakshmi Silks, Axe and in association with Kalyan Silks and Chikkingil, Ulloor Vipin and team. Start.
നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. ഞാൻ നികേഷ് കുമാർ. ന്യൂസ് അവർ ഇന്ന് ചർച്ച ചെയ്തത് മഹാബലി തമ്പുരാനെ വാമനൻ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തി എന്ന ചരിത്രത്തെ തിരുത്തിക്കുറിക്കുവാൻ മറ്റു ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടോ എന്ന വിഷയത്തിൽ പ്രതികരിക്കാനായി രാഷ്ട്രീയ പ്രമുഖരും വിശിഷ്ട വ്യക്തികളും ഒക്കെ നമ്മോടൊപ്പം സ്റ്റുഡിയോയിലും ടെലിഫോൺ ലൈനിലും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്നു. ആദ്യം ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ.
ഈ കാര്യത്തിലൊക്കെ തന്നെയാണ് അദ്ദേഹത്തെ എനിക്ക് ചെറുപ്പം മുതൽ അറിയാം. ആരാ? വാനമൻ.
വാനമനല്ല സാർ, വാമനൻ.
അങ്ങനെയാന്നോ? അങ്ങനെ പറഞ്ഞു. എന്തായാലും അദ്ദേഹം ചവിട്ടി താത്തിയിട്ടില്ല, പുറകിൽ നിന്നും ചവിട്ടിയതേ ഉള്ളൂ. അതും ഷൂസ് ഇട്ട കാലുകൊണ്ട്. അതല്ലേ ചാരിത്രം.
ചരിത്രത്തെ കുറിച്ച് പറയുമ്പോൾ ഉമ്മൻചാണ്ടി സാർ നമ്മോടൊപ്പം ചേർന്നു. ഉമ്മൻചാണ്ടി സാർ,
ഇത് അവസാനം കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ തലയെ തന്നെ വന്നിരിക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. പിന്നെ മഹാബലി തമ്പുരാൻ വാമനനെ വാ മോനെ വാ മോനെ എന്നായിരുന്നു വിളിച്ചിരുന്നത്. അത്ര പോലും സ്നേഹിച്ചിട്ടും അദ്ദേഹത്തിന്റെ തലേ കയറിയിരുന്ന് ചവിട്ടുകയായിരുന്നു വാമനൻ. ഇത് തന്നെയാണ് എനിക്കും സംഭവിച്ചത്. അതുകൊണ്ട് ഞാൻ ഒരു കാര്യവും ചിന്തിക്കാതെ ചെയ്യത്തില്ല.
ചിന്തയുടെ കാര്യം പറയുമ്പോൾ ചിന്താ ജെറോമാണ് നമ്മോടൊപ്പം ഇപ്പോൾ ചേരുന്നത്. ചിന്താ ജെറോം.
നികേഷ്, ചരിത്രം പറയുമ്പോൾ ശബരിമലയാണ്.
ശബരിമലയുടെ കാര്യം അവിടെ നിൽക്കട്ടെ ചിന്ത.
അതെ, ഞാൻ അതിലോട്ട് തന്നെയാണ് പറഞ്ഞു വരുന്നത്.
പറഞ്ഞോളൂ.
ഈ മഹാബലി എന്ന് പറയുന്ന വ്യക്തി കൊല്ലം ജില്ലക്കാരനാണ്.
അതെങ്ങനെ താങ്കൾക്കറിയാം?
എനിക്കറിയാം. ഈ മഹാബലിക്ക് ഒരു അളിയനുണ്ടായിരുന്നു, സാബുമോൻ. ഈ സാബുമോൻ എന്റെ വീടിന്റെ തൊട്ടപ്പുറത്താണ് താമസിക്കുന്നത്. വാമനൻ 3 അടി മണ്ണിന് വേണ്ടി മഹാബലിയെ ചവിട്ടി താഴ്ത്തിയപ്പോൾ സാബുമോന്റെ 2.5 സെന്റ് ഭൂമിയാണ് നഷ്ടമായത്.
തിരികെ വരാം. വെള്ളാപ്പള്ളി നടേശൻ.
കേസിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്കും പ്രമാദമായ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. നവോത്ഥാന മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു കേസ് ഞങ്ങളും കൊടുത്തിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, എല്ലാ വർഷവും മഹാബലി തമ്പുരാൻ പ്രജകളെ കാണാൻ വരുന്നത് തിരുവോണ നാളിലാണ്. ഇനി മുതൽ അത് മാറ്റിയിട്ട് ചതയത്തിന് വരണമെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കേസ് കൊടുത്തിരിക്കുന്നത്.
നികേഷ്, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
പറഞ്ഞോളൂ.
ഈ വാനമന്റെ കേസിൽ
തിരികെ എത്താം. നമ്മോടൊപ്പം അഡ്വക്കേറ്റ് ജയശങ്കർ. ജയശങ്കർ, കേസും കോടതിയുമായി ഇതൊരു കലിയുഗമായി മാറുന്നുണ്ടോ ജയശങ്കർ?
അല്ല, കോടതി ഒന്നും വിഷയമുള്ള കാര്യമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ സാഹചര്യത്തിൽ 1959 അല്ല, 2018. 1959 നമുക്ക് ഒരുപാട് പരാതികളുണ്ടായിരുന്നു. വീരത്തന്മാരുടെ കട്ടിപ്പട മടക്കി കഴിഞ്ഞു. 1959 കേരളം ഭരിച്ചിരുന്നത് EMS നമ്പൂതിരിപ്പാടായിരുന്നു. 2018 കേരളം ഭരിക്കുന്നത് ഇരട്ട ചങ്കനാണ്. നവോത്ഥാന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ജനപ്രിയനാണ്. അദ്ദേഹവും മഹാബലിയും തമ്മിൽ ഒരുപാട് സാമ്യമുണ്ട്.
നികേഷ്, എനിക്കൊരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു കേസ് പറയാനുണ്ട്.
പറഞ്ഞോളൂ.
നികേഷ്, കുറച്ച് കഞ്ഞി എടുക്കട്ടെ?
തിരികെ എത്താം. നമ്മോടൊപ്പം പിണറായി വിജയൻ ചേർന്നു. പിണറായി വിജയൻ, താങ്കളും മഹാബലിയും തമ്മിൽ എന്തോ ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് ആ ബന്ധം?
എന്താണ് സംശയം? കേരളത്തിൽ ഇരട്ടച്ചക്കുള്ള രണ്ടുപേരായിട്ടായിട്ടുള്ളൂ. അതിലൊന്ന് മഹാബലി തമ്പുരാനായിരുന്നു. അദ്ദേഹത്തെ എല്ലാവരും കൂടി പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തി.
ആ കോളും വെച്ചിട്ട് ഇങ്ങോട്ട് വന്നാല് എന്താ സംഭവിക്കാന്നറിയാലോ. ഇന്ദ്രനോ ചന്ദ്രനോ തടുക്കാൻ കഴിയില്ല. അത് നിങ്ങൾ മനസ്സിലായിക്കൊള്ളണം.
അതൊരു പക്ഷെ അവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവാം. ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഈ ചർച്ച പര്യവസാനത്തിലേക്ക് പോകുമ്പോൾ താങ്കൾ എന്താ ഏത് നിഗമനത്തിൽ എത്തിച്ചേരുന്നു?
ഈ കേസിനകത്തെന്താ കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച ഭരണാധികാരി, നീതിമാൻ, ദാനശീലൻ, ഭരണനിർവഹണത്തിലെ നിപുണൻ ആരാ?
അടിപൊളി,
ആരാ?
ബാഹുബലി.
അടിപൊളി.
അരി എത്രയെന്ന് ചോദിക്കുമ്പോൾ പയർ അഞ്ഞാഴി എന്ന് പറയുന്ന ചർച്ചകൾക്കിടയിലേക്ക് ഈ ന്യൂസ് അവറും പോകുമ്പോൾ ഞങ്ങളുടെ ചർച്ച അവസാനിക്കുന്നു. ന്യൂസ് അവറിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you.